Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഞങ്ങളിന്ന് തൃശ്ശൂർ കുതിരാനിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴാൻ പോവുകയാണ്. കുതിരാൻ അയ്യപ്പ ക്ഷേത്രം തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കുതിരാൻ തുരങ്കമല്ലേ ഇപ്പോഴത്തെ ഭയങ്കര ഫേമസായ എല്ലാ പേര് കേട്ട ആ കുതിരാൻ തുരങ്കത്തിലോട്ടാണ് ഞങ്ങളിപ്പോൾ കയറുന്നത്. ഇത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാടേക്കുള്ള തുരങ്കമാണ്. എല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിലൂടെ യാത്ര ചെയ്തവർ ഒരുപാട് പേരുണ്ട് അല്ലേ? ഈ തുരങ്കത്തിൻ്റെ വിശേഷങ്ങൾ ഒത്തിരിയുണ്ട്. അനവധി സവിശേഷതകളുള്ളതാണ് കുതിരാൻ തുരങ്കം. അങ്ങനെ ഞങ്ങൾ കുതിരാൻ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അയ്യപ്പൻ്റെ അമ്പലമാണ്. അതിന് ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ വലിയൊരു പ്രതിഷ്ഠ ഉണ്ട്. അതും കഴിഞ്ഞ് കയറി ചെല്ലുമ്പോൾ കാണുന്നത് പതിനെട്ട് പടി. ശബരിമലയിലെ പോലെ പതിനെട്ട് പടി കയറിയിട്ടാണ് ഇവിടെ നമുക്ക് അയ്യപ്പനെ ദർശിക്കാൻ പറ്റുള്ളൂ. അത് തന്നെ അവിടുന്ന് നമ്മൾ ഈ പതിനെട്ട് പടി കയറി ചെല്ലുമ്പോൾ കാണുന്നത് തത്വമസി എന്നെഴുതിയിരിക്കുന്നതാണ്. അതായത് ഞാൻ നീയാണ്. അത് ഭഗവാനും ഭക്തനും ഒന്നാണെന്ന് ശബരിമലയിലും എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് തത്വമസി, ഞാൻ നീയാകുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ തൊഴുതു, പ്രദക്ഷിണം വെച്ചു. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പരിമിതികളുണ്ട്. അതുകൊണ്ട് പുറം കാഴ്ചകൾ കണ്ടു. ഏറ്റവും ഭംഗിയാർന്ന ഒരമ്പലം, അതായത് കാടിൻ്റെ നടുവിൽ തന്നെ എല്ലാം കൊണ്ടും ശബരിമല തന്നെ ഒരു പ്രതീകം പോലെ ശബരിമല തന്നെ സൂചിപ്പിക്കുന്ന ഒരു അമ്പലമാണ് ഈ കുതിരാൻ അയ്യപ്പ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്ര പ്രാധാന്യമാർന്ന ക്ഷേത്രമാണ് ഈ കുതിരാൻ അയ്യപ്പ ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ അതിവിശേഷമാണ്. അതായത് കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ശരിക്കും മനസ്സിനെ നല്ല കുളിർമയേകുന്ന ഒരു ഇതാണ് ഈ പ്രതിഷ്ഠയുടെ. ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ ഉണ്ടായതിന് കാരണം രണ്ട് മൂന്ന് ഐതിഹ്യങ്ങളാണ് പറയുന്നത്. ഒരിക്കൽ കൊച്ചി രാജാവും സംഘവും ഇവിടെ വരികയും പിന്നെ അദ്ദേഹത്തിൻ്റെ കുതിരകൾ ഈ കുത്തനെയുള്ള കയറ്റം, ഈ മല കയറാൻ സാധിക്കാതെ വന്നിങ്ങനെ നിന്നു. അങ്ങനെ ക്ഷീണിച്ച് നിന്നുകൊണ്ട് കുതിരയ്ക്ക് പോലും കയറാൻ പറ്റാത്ത മല, അതാണ് കുതിരാൻ മലയായി തീർന്നത്. അതാണ് ഹൈവേ. പണ്ടത്തെ ഏറ്റവും തിരക്കേറിയ റോഡ് അതായിരുന്നു ഈ കാണുന്ന ഹൈവേ. ഇപ്പം കുതിരാൻ ടണൽ തുരങ്കം വന്നതോടുകൂടിയാണ് ഇവിടെ ആരും ഏതും ഇല്ലാതെ ഒരു എന്താ പറയുക, ശരിക്കും ഈ അമ്പലം ഒരു ഒറ്റപ്പെട്ട പോലെ ആയത്. ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞുകൂടാ കേട്ടോ. ഇവിടെ അയ്യപ്പന് കൂട്ടായിട്ട് നിറച്ച് വാനരന്മാരും മയിലുകളും നിറയെ പക്ഷികളുടെ ഒച്ച, നമുക്ക് അറിയാത്ത കേൾക്കാത്ത ശബ്ദങ്ങളിങ്ങനെ കേൾക്കാം. ഈ അമ്പലത്തിനെക്കുറിച്ചുള്ള വേറൊരു ഐതിഹ്യം, പാമ്പുങ്കാട് തറവാട്ടിലെ കാരണവർ കുതിരയായിട്ട് പാലക്കാടേക്ക് കച്ചവടത്തിനായിട്ട് പോകുമായിരുന്നു. യാത്രാമധ്യേ ക്ഷീണം മാറുന്നതിന് വേണ്ടിയിട്ടും ദാഹം അകറ്റുന്നതിനും വേണ്ടി ഇവിടെ അരുവിയുടെ തീരത്ത് സമയം ചെലവഴിച്ചു. അതിനുശേഷം വീണ്ടും യാത്ര തുടങ്ങുവാൻ വേണ്ടിയിട്ട് കുതിരയെ അഴിക്കുമ്പോൾ കുതിര അനങ്ങുന്നില്ല. കുതിര അവിടെ ഒരു മരത്തിലേക്ക് നോക്കി ഇങ്ങനെ അനങ്ങാതെ നിശ്ചലമായി നിൽക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും കുതിരയെ മാറ്റാൻ പറ്റുന്നില്ല. ആ കാരണവർ അപ്പോൾ ആ മരത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ മരം ഇങ്ങനെ തിളങ്ങുന്നതാണ്. അതായത് ഒരു ചൈതന്യം, ഒരു ദൈവ ചൈതന്യം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിപ്പം പ്രശ്നം വെച്ചപ്പോൾ കാനനവാസനായ അയ്യപ്പനായിരുന്നു അതെന്നാണ്. അദ്ദേഹമാണ് ഇവിടെ അമ്പലം പണി കഴിപ്പിച്ചതെന്നും ഐതിഹ്യമുണ്ട്. അങ്ങനെ തൊഴുതിറങ്ങി ഞങ്ങൾ യാത്രയാണ്. ഉണ്ടോ, ഈ റോഡാണ്. പണ്ട് കാലത്തൊന്നും ഇവിടെ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. അത്രയും തിരന്ന് ക്രോസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ പോകുന്ന ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ടേക്ക് പൈസ ഇങ്ങനെ എറിയുമായിരുന്നു ബസ്സിൽ ഇതൊക്കെ ഇരുന്നിട്ട്. അത്രയും തിരക്കും വിസ്താരവും ഉള്ള ഒരു റോഡായിരുന്നു ഇത്. ഇപ്പോൾ അത് ഈ റോഡിൽ ആരുമില്ല, ഈച്ചയില്ല പൂച്ചയില്ലാത്തൊരു റോഡായി. പക്ഷെ നമുക്കതുകൊണ്ട് സുഖമായി യാത്ര ചെയ്യാം. നല്ല പച്ചപ്പും സിനിമയിലൊക്കെ പറഞ്ഞ പോലെ ഹരിതാപവും ഉള്ള ഗ്രാമവീഥികളിൽ കൂടെ ഇങ്ങനെ ഒരു തണുത്ത കാറ്റും ഒരു ചെറിയ മഞ്ഞുമൊക്കെ ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം. കണ്ടോ, മലകളും എല്ലാം കണ്ടില്ലേ? അപ്പോൾ ഒരിക്കലെങ്കിലും ഈ കുതിരാൻ വഴി ഒന്ന് യാത്ര ചെയ്യണം കേട്ടോ. ഈ ടണലിൽ കൂടെ പോകുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു അനുഭവമാണ്. ഇപ്പോൾ ഇറങ്ങിയ ഒരു സിനിമയില്ലേ പണി, അതിലില്ലേ ജോജു ഷൊർണൂർ പോയിട്ട് ഒരു പണിയും തീർത്തിട്ട് വരുന്നില്ലേ, ഇങ്ങനെ കാർ ഓടിച്ച് വരുന്നില്ലേ, അത് ഈ കുതിരാൻ തുരങ്കത്തിലൂടെയാണ്. ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? ഇനി നമ്മൾ അടുത്തത് കയറാൻ പോകുന്നത് പാലക്കാട് നിന്ന് തൃശ്ശൂരേക്കുള്ള തുരങ്കത്തിൽ കൂടെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പുറത്ത് കാണുന്ന കണ്ടോ, മറ്റേ തുരങ്കം തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ഇതിൻ്റെ പുറത്ത് രണ്ട് സ്ഥലത്തും ഓരോ പഴയകാല ഓർമ്മകളെ അനുസ്മരിപ്പിക്കുന്ന കാളവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ മറ്റേ തുരങ്കം. ഇത് പാലക്കാട് തൃശ്ശൂർ തുരങ്കം.
തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മീറ്റർ നീളമാണ്. ഒരുപാട് സവിശേഷതകളുള്ളതാണ് നമ്മളുടെ ഇരട്ട ടണൽ. പത്ത് മീറ്റർ ഉയരം, എന്നാൽ വീതിയോ പതിനാല് മീറ്ററുണ്ട്. പിന്നെ മുന്നൂറ് മീറ്ററിലും അറുന്നൂറ് മീറ്ററിലും ഓരോ ഇടനാഴി തുരങ്കമുണ്ട്. അതായത് അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും അപകടമോ ഗതാഗത കുരുക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റ് ഇടനാഴി തുരങ്കത്തിൽ കൂടെ പുറത്തേക്ക് കടക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടുന്ന് അങ്ങോട്ട് ചെന്നിട്ട് തിരിഞ്ഞു പോകുന്നതാണ് ഇത് കണ്ടോ. നമ്മളിനി അങ്ങോട്ട് പോകുന്ന ആ ഇടനാഴി തുരങ്കം, അവിടെ ഒരു ഇടനാഴി തുരങ്കമുണ്ട്, അതൊരു മുന്നൂറ് മീറ്റർ. ഇനി അത് കഴിഞ്ഞാൽ അറുന്നൂറ് മീറ്ററിലും ഒരു ഇടനാഴി തുരങ്കമുണ്ട്. പിന്നെ വെളിച്ചത്തിനായിട്ട് ആയിരത്തി ഇരുന്നൂറ് ലൈറ്റുകളാണ് ഈ തുരങ്കത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. മൊബൈൽ നെറ്റ്വർക്കിന് ഇവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് മൊബൈൽ നെറ്റ്വർക്ക് കിട്ടാത്തതുകൊണ്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് ടെലിഫോൺ സംവിധാനങ്ങളുണ്ട്. കാരണം നമ്മൾ ഭൂമിക്കടിയിൽ കൂടിയല്ലേ പോകുന്നത്, എന്താ എപ്പോഴാ എന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇടനാഴി തുരങ്കം. അതിലൂടെ കയറി നമുക്കൊന്ന് പോയി നോക്കാം. അതിലൂടെ കയറി അപ്പുറത്തൂടെ ഇങ്ങനെ കറങ്ങിപ്പോരാ അല്ലേ? നേരെ അങ്ങോട്ട് പോകത്തില്ല, ഫൈനുണ്ട്. തിരിച്ച് അതേ വഴി തന്നെ നമ്മൾ വീണ്ടും കറങ്ങിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. പിന്നെ ഉള്ളത് അഗ്നിബാധ ഉണ്ടായാൽ ഫയർഫോഴ്സിനെ കാത്ത് നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം സംഭരിച്ച് വെക്കാൻ പറ്റുന്ന ടാങ്കുണ്ട്. അവിടുന്ന് ഉയർന്ന മർദ്ദത്തിൽ അത് വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് സ്പ്രേ ചെയ്യും. അങ്ങനെ അഗ്നിബാധ ഉണ്ടായാലും ഒരു അപകടവും കൂടാതെ എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള സംവിധാനവും ഈ തുരങ്കത്തിലുണ്ട്. ഈ അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ളതാണ് ഈ കുതിരാൻ്റെ ഇരട്ട ടണൽ. അപ്പം ഞങ്ങൾ അതിലൂടെ കയറി തിരിച്ചിങ്ങോട്ട് കറങ്ങി ഇറങ്ങി. ഇത് കണ്ടില്ലേ, ഇതാണ് മറ്റേ. ഞങ്ങളപ്പോൾ വീണ്ടും അപ്പുറത്തെ ടണലിൽ കൂടെ കയറി ഇടനാഴി കൂടെ കയറി ഇപ്പുറത്തൂടെ ഇറങ്ങി. കാറോടിച്ച് കളിക്കാനേ അത്രയേ ഉള്ളൂ. കാരണം ഒന്ന് കാണാൻ, നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാൻ. കാരണം ഈ തുരങ്കത്തിൻ്റെ സവിശേഷതകൾ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ചരിത്ര പ്രാധാന്യമായിട്ട് മാറുന്ന ഒരു കാര്യമാണല്ലോ ഇത്. അപ്പം അതുകൊണ്ട് ഒന്ന് ഇങ്ങനെ വട്ടം ചുറ്റുന്നേ ഉള്ളൂ, എല്ലാം ഒന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാം എന്നുള്ളൊരു ഉദ്ദേശം മാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുരങ്കത്തിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല കളർ ലൈറ്റും ശാന്തമായ സ്ഥലവും എല്ലാമായിട്ട് ഭയങ്കര ഇഷ്ടമാണ് തുരങ്കത്തിലൂടെ ഒരു യാത്ര. ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് നമുക്കുണ്ടാവുന്നത്. ഇന്ന് നമ്മൾ കുതിരാൻ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി, ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി, പതിനെട്ട് പടി കയറി അയ്യപ്പനെ കണ്ടു, തത്വമസി അതറിഞ്ഞു, നമ്മൾ തൊഴുതു, തിരിച്ചിറങ്ങി പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് കുതിരാൻ തുരങ്കത്തിലൂടെ നേരെ ഇനി ചേ വീട്ടിലേക്ക്. ഇവിടെ എൻ്റെ ചേച്ചിയാണ് താമസിക്കുന്നത് തൃശ്ശൂർ. അപ്പോൾ ഞാൻ അവിടെ വന്നതാണ്. അവിടെ വന്നിട്ടാണ് ഇങ്ങനെ തൊഴാൻ പോയത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you, thank you for watching.